പ്ലൂട്ടോ PSCയുടെ പുതിയൊരു ക്ലാസ്സിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ നമ്മൾ നോക്കുന്നത് ഇന്ന് നമ്മുടെ ക്ലാസ് എന്ന് പറയുന്നത് നമ്മുടെ ദേവസ്വം ബോർഡിൻ്റെ സ്പെഷ്യൽ ടോപ്പിക്കിൻ്റെ ക്ലാസ്സാണ്. അപ്പോൾ നിങ്ങൾക്കറിയാം, devaswom board ഇപ്പോൾ നോട്ടിഫിക്കേഷൻ വിളിച്ചിട്ടുണ്ട്. അതിൽ സ്പെഷ്യൽ ടോപ്പിക് എന്ന് പറയുന്ന ഒരു ഭാഗമുണ്ട്. കഴിഞ്ഞ നമ്മുടെ ദേവസ്വം ബോർഡിൻ്റെ പരീക്ഷയ്ക്ക് സ്പെഷ്യൽ ടോപ്പിക്ക് ചോദിച്ചിട്ടുണ്ടായിരുന്നു. വളരെ എളുപ്പമായിരുന്നു. അപ്പോൾ നമ്മുടെ ക്ലാസ്സുകൾ നമ്മൾ കുറേ അധികം ക്ലാസ്സുകൾ നമ്മൾ ദേവസ്വം ബോർഡുമായിട്ട് ബന്ധപ്പെട്ട് ചെയ്തിട്ടുണ്ട്. ഓക്കെ ആണല്ലോ. അപ്പോൾ നിങ്ങൾ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ ആ വീഡിയോയും കൂടി കാണാനൊന്ന് ശ്രമിക്കുക. ഓക്കെ, അപ്പോൾ അതേപോലെ തന്നെ ഈ വീഡിയോസ് എന്ത് ചെയ്യുക, നിങ്ങളുടെ ഫ്രണ്ട്സോ ആരെങ്കിലും ഉണ്ടെങ്കിൽ എന്ത് ചെയ്യുക, അവർക്കും കൂടി ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. ഓക്കെ, അപ്പോൾ നമുക്ക് നമ്മുടെ ക്ലാസ് തുടങ്ങാം. അപ്പോൾ ഒന്നാമത്തെ ചോദ്യമാണ്, ധ്വജയോനിയിൽ പണിയുന്ന ക്ഷേത്രത്തിൻ്റെ മുഖം ഏത് ദിക്കിലാണ്? അപ്പോൾ ധ്വജയോനിയിൽ പണിയുന്ന ഒരു ക്ഷേത്രത്തിൻ്റെ മുഖം ഏത് ദിക്കിലേക്കാണ്? അത് പടിഞ്ഞാറ് ദിക്കിലേക്കാണ് ഇരിക്കുന്നത്. അപ്പോൾ ഒരു ധ്വജയോനിയിൽ പണിയുന്ന ഒരു ക്ഷേത്രം ധ്വജയോനിയിൽ പണിത് കഴിഞ്ഞാൽ അതിൻ്റെ മുഖം ഏത് ദിക്കിലേക്കിരിക്കും? അത് പടിഞ്ഞാറ് ദിക്കിലേക്കാണ് ഇരിക്കുന്നത്. ഓക്കെ, അടുത്ത് സിംഹയോനിയിൽ പണിയുന്ന ക്ഷേത്രത്തിൻ്റെ മുഖം ഏത് ദിക്കിലാണ്? ഇപ്പോൾ ഒരു ക്ഷേത്രം പണിയുമ്പോൾ അത് സിംഹയോനിയിലാണ് പണിയുന്നതെങ്കിൽ അത് ഏത് ദിക്കിലേക്കാണ്? വടക്ക് ദിക്കിലേക്കാണ് പണിയുന്നത്. ഓക്കെ ആണല്ലോ. അപ്പോൾ നമ്മുടെ ഒരു ക്ഷേത്രം സിംഹയോനിയിലാണ് പണിയുന്നതെങ്കിൽ അത് വടക്ക് ദിക്കിലേക്കാണ് മുഖം ഇരിക്കുന്നത്. ഓക്കെ, അടുത്ത് വിഗ്രഹങ്ങളെ എട്ടായി തരംതിരിച്ചതിൽ അവർക്ക് അല്ലെങ്കിൽ അവയ്ക്ക് പറയുന്ന പേരുകൾ ഏതെല്ലാം? അപ്പോൾ നമ്മൾ വിഗ്രഹങ്ങൾ നമ്മൾ കഴിഞ്ഞ വീഡിയോയിൽ നമ്മൾ പറഞ്ഞു, നമ്മുടെ ദാരുമയ്യെക്കുറിച്ച് നമ്മൾ പറഞ്ഞു. ഓക്കെ, അതാണ് ഞാൻ പറഞ്ഞത്, നിങ്ങൾ എന്ത് ചെയ്യുക, അതും കൂടി കണ്ടിട്ട് വരാമെന്ന് ശ്രമിക്കുക. ഓക്കെ, അപ്പോൾ വിഗ്രഹങ്ങളെ എട്ടായി തരംതിരിച്ചാൽ അവയ്ക്ക് പറയുന്ന പേരുകൾ ഏതൊക്കെയാണ്? ശൈലി, ദാരുമയി, ലൗഹി, ലേപ്യ, ലേഖ്യ, സൈകതി, മനോമയി, മണിമയി. അപ്പോൾ നമ്മളെ വിഗ്രഹങ്ങളെന്ന് പറയുമ്പോൾ നമ്മുടെ ക്ഷേത്ര വിഗ്രഹങ്ങളെ എട്ടായി തരംതിരിച്ചിരിക്കുന്നു. ഏതൊക്കെയാണ്? ശൈലി, ദാരുമയി, ലൗഹി, ലേപ്യ, ലേഖ്യ, സൈകതി, മനോമയി, മണിമയി. അപ്പോൾ ഇത് എന്തൊക്കെയാണ്, എന്തുകൊണ്ടൊക്കെ ഉണ്ടാക്കുന്നത്, എന്തൊക്കെ വിഗ്രഹങ്ങളാണെന്നാണ് അടുത്ത് നമുക്ക് നോക്കേണ്ടത്. ഓക്കെ, ക്ഷേത്രങ്ങളിൽ പ്രതിഷ്ഠിക്കുന്ന ശിലാവിഗ്രഹങ്ങൾക്ക്, അപ്പോൾ ശിലാവിഗ്രഹങ്ങൾക്ക് പറയുന്ന പേരാണെന്ത്? ശൈലി എന്ന് പറയുന്നത്. അപ്പോൾ നമ്മുടെ ക്ഷേത്രത്തിൽ പ്രതിഷ്ഠിക്കുന്ന ശിലാവിഗ്രഹങ്ങൾക്ക് പറയുന്ന പേരെന്താണ്? ശൈലി എന്നാണ് പറയുന്നത്. അപ്പോൾ ഇത്രയും ചോദ്യങ്ങൾ നമുക്കൊന്നും കൂടി നോക്കാമോ? നോക്കാം. ധ്വജയോനിയിൽ പണിയുന്ന ക്ഷേത്രത്തിൻ്റെ മുഖം ഏത് ദിക്കിലാണ്? പടിഞ്ഞാറ് ദിക്കിലേക്കായിരിക്കും ഇരിക്കുന്നത്. അടുത്ത് സിംഹയോനിയിൽ പണിയുന്ന ക്ഷേത്രത്തിൻ്റെ മുഖം എങ്ങോട്ടാണ്? അത് വടക്ക് ദിക്കിലേക്കാണ്.
വിഗ്രഹങ്ങളെ എട്ടായി തരംതിരിച്ചിരിക്കുന്നു. ഏതൊക്കെയാണ്? നമ്മുടെ ശൈലി, ദാരുമയി, ലൗഹി, ലേപ്യ, ലേഖ്യ, സൈകതി, മനോമയി, മണിമയി. അടുത്ത് പറഞ്ഞ എന്താണ്? ലാസ്റ്റ് പറഞ്ഞത് ക്ഷേത്രങ്ങളിൽ പ്രതിഷ്ഠിക്കുന്ന ശിലാവിഗ്രഹങ്ങൾക്ക് പറയുന്ന പേര് എന്ത് പേരാണ്? ശൈലി എന്നാണ് പറയുന്നത്. ഇത്രയും ഓക്കെ ആണല്ലോ? ഓക്കെ ആണ്. അടുത്ത ചോദ്യങ്ങളാണ്. ധൂമ എന്ന ഭൂമിയിൽ ദേവനെ പ്രതിഷ്ഠിച്ച് പൂജിച്ചാൽ ഉണ്ടാകുന്ന ഗുണമെന്ത്? അപ്പോൾ ധൂമ നമ്മുടെ ഭൂമികളെ പല രീതിയിൽ തരംതിരിച്ചിട്ടുണ്ട്. അത് നമുക്ക് വരുന്ന ഇതിൽ പഠിക്കാം. അത് നിങ്ങൾക്ക് നമ്മൾ മുമ്പ് നമ്മുടെ ദേവസ്വം ബോർഡിൻ്റെ വീഡിയോ ചെയ്തിട്ടുണ്ടോ പറഞ്ഞല്ലോ, അതിൽ നമ്മൾ കറക്റ്റായിട്ടൊക്കെ ഇത് പറഞ്ഞിട്ടുണ്ട്. ഓക്കെ, അപ്പോൾ ധൂമ എന്ന് പറയുന്ന പല ഭൂമികളുണ്ട്, അതിലൊരു ഭൂമിയാണ് ധൂമ. അപ്പോൾ ഈ ധൂമ എന്ന് പറയുന്ന ഭൂമിയിൽ ദേവനെ പ്രതിഷ്ഠിച്ച് കഴിഞ്ഞാൽ എന്ത് സംഭവിക്കും? സർവ്വദോഷങ്ങളുമാണ് സംഭവിക്കുന്നത്. അപ്പോൾ ധൂമ എന്ന് പറയുന്നത് ഒരു നല്ല ഭൂമിയല്ല. ആ ഒരു ഭൂമിയിൽ പ്രതിഷ്ഠിച്ച് കഴിഞ്ഞാൽ എന്ത് ചെയ്യും? സർവ്വദോഷങ്ങളും സംഭവിക്കും. അപ്പോൾ ഈ ധൂമ ഭൂമിയെ നമുക്ക് എങ്ങനെ മനസ്സിലാക്കാം എന്നൊക്കെ നമുക്ക് എന്ത് ചെയ്യാം, വരുന്ന വഴിയിൽ പഠിക്കാം. ഓക്കെ, അടുത്ത് ദേവവിഗ്രഹം സ്ത്രീശിലയാണെങ്കിൽ അതിൻ്റെ പീഠം ഏത് ശിലയിലായിരിക്കണം? ഏത് ശിലയിലായിരിക്കണം? അതിൻ്റെ ഓപ്പോസിറ്റ് ആയിരിക്കും, പുരുഷ ശിലയാണ്. അപ്പോൾ ദേവവിഗ്രഹം സ്ത്രീ ശിലയാണെങ്കിൽ പീഠം ഏത് ശിലയായിരിക്കണം? പുരുഷ ശിലയായിരിക്കണം. അടുത്ത് ദേവവിഗ്രഹം പുരുഷശിലയാണെങ്കിൽ പീഠം ഏതായിരിക്കണം? അത് സ്ത്രീ ശിലയായിരിക്കണം. ഓപ്പോസിറ്റ്, മനസ്സിലായല്ലോ? അപ്പോൾ ദേവവിഗ്രഹം പുരുഷശിലയാണെങ്കിൽ പീഠം ഏതായിരിക്കും? അത് സ്ത്രീശിലയായിരിക്കും. അടുത്ത് വൃക്ഷയോനിയിൽ പണിയുന്ന ക്ഷേത്രത്തിൻ്റെ മുഖം ഏത് ദിക്കിലാണ്? അപ്പോൾ ഒരു വൃക്ഷയോനിയിൽ പണിയുന്ന ഒരു ക്ഷേത്രത്തിൻ്റെ മുഖം ഏത് ദിക്കിലേക്കാണ്? അത് കിഴക്ക് ദിക്കിലേക്കാണ്. അപ്പോൾ വൃഷയോനിയിൽ പണിയുന്ന ഒരു ക്ഷേത്രത്തിൻ്റെ മുഖം ഏത് ദിക്കിലേക്കാണ്? നമ്മുടെ കിഴക്ക് ദിക്കിലേക്കാണ്. ഇത്രയും കറക്റ്റാണല്ലോ. നമുക്കൊന്നുകൂടി നോക്കാം. അപ്പോൾ ധൂമ എന്ന ഭൂമിയിൽ ദേവനെ പ്രതിഷ്ഠിച്ച് പൂജിച്ചാലുണ്ടാകുന്ന ഗുണമെന്താണ്? സർവ്വദോഷങ്ങളുമാണ്. ഗുണമല്ല, സർവ്വദോഷങ്ങളുമാണ് അവിടെ സംഭവിക്കുന്നത്. അടുത്ത് ദേവവിഗ്രഹം ഒരു സ്ത്രീശിലയാണെങ്കിൽ പീഠം ഏത് ശിലയായിട്ട് മാറും? പീഠം പുരുഷശിലയായിരിക്കും. അതേപോലെ തന്നെ ദേവവിഗ്രഹം പുരുഷശിലയാണെങ്കിൽ നമ്മുടെ പീഠം എന്തായിട്ട് മാറുമെടാ? അത് സ്ത്രീശിലയായിട്ട് മാറും. ലാസ്റ്റ് പറഞ്ഞത് വൃഷയോനിയിൽ പണിയുന്ന ക്ഷേത്രത്തിൻ്റെ മുഖം ഏത് ദിക്കിലേക്കായിരിക്കും? അത് കിഴക്ക് ദിക്കിലേക്കായിരിക്കും. ഇത്രയും ഓക്കെ ആണല്ലോ? ഓക്കെയാണ്. അടുത്ത് അടുത്ത ചോദ്യം, ദേവാലയ നിർമ്മാണത്തിന് വേണ്ടി തരം തിരിച്ച ഭൂമിക്ക് പറയുന്ന പേരുകൾ ഏതെല്ലാം? ഞാൻ നേരത്തെ പറഞ്ഞല്ലോ പല ഭൂമികളുണ്ടെന്ന്. അപ്പോൾ നമ്മുടെ ക്ഷേത്ര നിർമ്മാണത്തിന് പലതരം ഭൂമികളുണ്ട്. അത് ഏതൊക്കെയാണെന്നാണ് നമ്മൾ നോക്കുന്നത്. ഏതൊക്കെയാണ്? സുപത്മ, ഭദ്ര, പൂർണ്ണ, ധൂമ്ര. അപ്പോൾ നമ്മുടെ ക്ഷേത്ര നിർമ്മാണത്തിന് അല്ലെങ്കിൽ ദേവാലയ നിർമ്മാണത്തിന് വേണ്ടി തരം തിരിച്ച ഭൂമികളാണ് നമ്മൾ പറയുന്നത്. ഏതൊക്കെയാണ്? സുപത്മ എന്ന് പറയുന്ന ഭൂമി, ഭദ്ര എന്ന് പറയുന്ന ഭൂമി, പൂർണ്ണ എന്ന് പറയുന്ന ഭൂമി, പിന്നെ ലാസ്റ്റ് ഏതാണ്? ധൂമ്ര എന്ന് പറയുന്ന ഭൂമി. അപ്പോൾ ധൂമ്ര എന്നാണ് നമ്മൾ പറഞ്ഞു. ഓക്കെ ആണല്ലോ. ഓക്കെ. സുപത്മ എന്ന ഭൂമിയിൽ ദേവനെ പ്രതിഷ്ഠിച്ച് പൂജിച്ചാൽ ഉണ്ടാകുന്ന ഗുണമെന്ത്? അപ്പോൾ സുപത്മ എന്ന ഭൂമിയിൽ നമ്മുടെ ദേവനെ, നമ്മുടെ ഒരു ക്ഷേത്രം പണിത് കഴിഞ്ഞാൽ ഗുണമെന്താണ്? ഗുണമെന്ന് പറയുന്നത് രോഗം, അനർത്ഥം എന്നിവയെ എന്ത് ചെയ്യുന്നു? എന്നിവയെ നശിപ്പിക്കുന്നു. അപ്പോൾ സുപത്മ എന്ന ഭൂമിയിൽ ദേവനെ പ്രതിഷ്ഠിച്ച് പൂജിച്ചാൽ ഉണ്ടാകുന്ന ഗുണമെന്താണ്? രോഗം, അതേപോലെ തന്നെ അനർത്ഥങ്ങളെ എന്ത് ചെയ്യുന്നു? അവ നശിപ്പിക്കുന്നു. നല്ല ഗുണമാണ്. ഓക്കെ, അടുത്ത് ഭദ്ര എന്ന ഭൂമിയിൽ ദേവനെ പ്രതിഷ്ഠിച്ച് പൂജിച്ചാൽ ഉണ്ടാകുന്ന ഗുണം. ഭദ്ര എന്ന ഭൂമിയിൽ പ്രതിഷ്ഠിച്ച എന്താണ് ഗുണം? സർവാഭിഷ്ട സിദ്ധി കൈവരുന്നു. അപ്പോൾ ഭദ്ര എന്ന് പറയുന്ന ഭൂമിയിൽ നമ്മളൊരു ദേവാലയം പണിത് കഴിഞ്ഞാൽ അല്ലെങ്കിൽ ദേവനെ പ്രതിഷ്ഠിച്ച് പൂജിച്ചു കഴിഞ്ഞാൽ ഉണ്ടാകുന്ന ഫലമെന്താണ്? സർവാഭിഷിഷ്ട സിദ്ധി കൈവരുന്നു. ഓക്കെ ആണല്ലോ. ഓക്കെ. പൂർണ്ണ എന്ന ഭൂമിയിൽ ദേവനെ പ്രതിഷ്ഠിച്ച് പൂജിച്ചാൽ ഉണ്ടാകുന്ന ഗുണമെന്താണ്? പൂർണ്ണ എന്ന് പറയുന്ന ഭൂമിയിൽ നമ്മൾ ദേവനെ പ്രതിഷ്ഠിച്ച് പൂജിച്ചാൽ ഉണ്ടാകുന്ന ഗുണമെന്ന് പറയുന്നത് ധനധന്യാദികളുടെ വർധനമാണ്. അപ്പോൾ പൂർണ്ണ എന്ന് പറയുന്ന ഭൂമിയിൽ നമ്മളൊരു ദേവനെ പ്രതിഷ്ഠിച്ച് പൂജിച്ച് കഴിഞ്ഞാൽ എന്ത് ചെയ്യും? നമുക്ക് നന്നായിട്ട് എന്ത് ചെയ്യും? ധനധന്യാദികളുടെ വർധനവ് ഉണ്ടാകുമെന്നാണ് പറയുന്നത്. അപ്പോൾ ഇതിൽ പ്രശ്നക്കാരനാരാണ്? പ്രശ്നക്കാരൻ നമ്മുടെ ധൂമ്രയാണ്. ധൂമ്രയിൽ എന്ത് ചെയ്യാൻ പാടില്ല? ഈ ഒരു നമ്മുടെ ക്ഷേത്ര നിർമ്മാണം അതേപോലെ തന്നെ പൂജകൾ എന്ത് ചെയ്യാൻ പാടില്ല? അത് പാടില്ല. ഓക്കെ ആണല്ലോ. ഓക്കെ, നമുക്ക് ഇത്രയും ഒന്നുകൂടെ പറയാമോ? പറയാം. ദേവാലയ നിർമ്മാണത്തിന് വേണ്ടി തരം തിരിച്ച ഭൂമിക്ക് പറയുന്ന പേരുകൾ ഏതൊക്കെയാണ്? സുപത്മ, ഭദ്ര, പൂർണ്ണ, ധൂമ്ര. സുപത്മ എന്ന ഭൂമിയിൽ ദേവനെ പ്രതിഷ്ഠിച്ച് പൂജിച്ചാൽ ഉണ്ടാകുന്ന ഗുണമെന്ന് പറയുന്നത് രോഗം, അതേപോലെ തന്നെ അനർത്ഥങ്ങൾ എന്നിവ എന്ത് ചെയ്യുന്നു? അത് ഇല്ലായ്മ ചെയ്യുന്നു. അടുത്ത് ഭദ്ര എന്ന ഭൂമിയിൽ ദേവനെ പ്രതിഷ്ഠിച്ച് പൂജിച്ചാൽ എന്താണ് ഗുണം? സർവാഭീഷ്ട സിദ്ധി എന്ത് ചെയ്യുന്നു? അത് കൈവരുന്നു. അടുത്ത് പൂർണ്ണ എന്ന് പറയുന്ന ഭൂമിയിൽ നമ്മൾ ദേവനെ പ്രതിഷ്ഠിച്ച് പൂജിച്ച് കഴിഞ്ഞാൽ എന്താണ് ഗുണം? ഗുണമെന്ന് പറയുന്നത് നമ്മുടെ എന്ത് ചെയ്യും? ധനധന്യാദികളുടെ വർധനവ് ഉണ്ടാവും. എവിടെ? പൂർണ്ണയിൽ നമ്മൾ പൂജിച്ച് കഴിഞ്ഞാൽ. ഓക്കെ ആണല്ലോ. ഓക്കെ.
അടുത്ത നമ്മുടെ കുറച്ച് ചോദ്യങ്ങളാണ്. വിഗ്രഹം കൃഷ്ണശിലയിലാണെങ്കിൽ തരുന്ന ഗുണമെന്ത്? അപ്പോൾ നമ്മുടെ വിഗ്രഹം അറിയാമല്ലോ, ക്ഷേത്ര വിഗ്രഹം അറിയാമല്ലോ. ക്ഷേത്ര വിഗ്രഹം കൃഷ്ണശിലയിലാണ് എങ്കിൽ, കൃഷ്ണശിലയിൽ ആണെങ്കിൽ നമുക്ക് കിട്ടുന്ന ഗുണമെന്താണ്? എന്ത് ഗുണമാണ്? ധന്യാഭിവൃദ്ധി ഉണ്ടാകുന്നു. അപ്പോൾ വിഗ്രഹം കൃഷ്ണശിലയിലാണെങ്കിൽ നമുക്കെന്ത് ഗുണമുണ്ടാകുന്നു? ധന്യാധിവൃദ്ധി ഉണ്ടാകുന്നു. ഓക്കെ. ക്ഷേത്രത്തിലെ വിഗ്രഹം മഞ്ഞശിലയാണെങ്കിൽ, ഒരു ക്ഷേത്രത്തിലെ വിഗ്രഹം മഞ്ഞശിലയാണെങ്കിൽ എന്ത് ഗുണമാണ്? ധനവർദ്ധനവാണ് ഉണ്ടാകുന്നത്. അപ്പോൾ നമ്മുടെ ഒരു ക്ഷേത്രത്തിലെ വിഗ്രഹം നോക്കുമ്പോൾ ആ ഒരു വിഗ്രഹം മഞ്ഞശിലയാണെങ്കിൽ നമുക്ക് എന്ത് ഗുണം കിട്ടും? അല്ലെങ്കിൽ ധനവർദ്ധനവാണ് കിട്ടുന്നത്. ഓക്കെ ആണല്ലോ, ധനവർദ്ധനവ് ഉണ്ടാകും. അടുത്ത് പഞ്ചലോഹ വിഗ്രഹങ്ങളിൽ ചേർക്കേണ്ട ലോഹ അനുപാതം ഏതാണ്? അപ്പോൾ പഞ്ചലോഹ വിഗ്രഹങ്ങളിൽ ഏതൊക്കെ ലോഹമുണ്ട്? ഏതൊക്കെയാണ്? വെള്ളി 4 ഭാഗമുണ്ട്, സ്വർണം 1 ഭാഗമുണ്ട്, ചെമ്പ്, പിച്ചള എന്നിവ 8 ഭാഗമുണ്ട്, ഇരുമ്പെന്താണ്? ഇരുമ്പ് ആവശ്യാനുസരണവും ഉണ്ട്. ഓക്കെ ആണല്ലോ. അപ്പോൾ ഒന്നുകൂടി പറയാം. പഞ്ചലോക വിഗ്രഹത്തിൽ ചേർക്കേണ്ട ലോഹ അനുപാതമാണ് നമ്മൾ പറഞ്ഞത്. പഞ്ചലോഹ വിഗ്രഹത്തിൽ ഏതൊക്കെ ലോഹങ്ങൾ ചേർക്കണം? വെള്ളി 4 ഭാഗം ചേർക്കണം, സ്വർണം 1 ഭാഗം ചേർക്കണം, ചെമ്പ്, പിച്ചള എന്നിവ എത്ര ഭാഗം ചേർക്കണം? 8 ഭാഗം ചേർക്കണം. ഓക്കെ ആണല്ലോ. എത്ര ഭാഗം ചേർക്കണം? 8 ഭാഗം ചേർക്കണം. ഓക്കെ. ഓക്കെ. ഇരുമ്പ് എത്ര ഭാഗം ചേർക്കണം? ഇരുമ്പ് ആവശ്യാനുസരണം എന്ത് ചെയ്യണം? ചേർക്കണം. ഓക്കെ. അടുത്ത ചോദ്യം, ക്ഷേത്രബിംബങ്ങൾക്കുള്ള 3 ഭാവങ്ങൾ ഏതെല്ലാം? അപ്പോൾ നമ്മുടെ ക്ഷേത്രബിംബങ്ങൾക്കുള്ള 3 ഭാവങ്ങൾ ഏതൊക്കെ ഭാവങ്ങളാണ്? രാജഭാവം അല്ലെങ്കിൽ ഗുരുഭാവം, പിന്നെ ഏതാണ്? ജീവഭാവം. അപ്പോൾ നമ്മുടെ ക്ഷേത്രബിംബങ്ങൾക്കുള്ള 3 ഭാവങ്ങളാണ് നമ്മൾ നോക്കുന്നത്. ഏതൊക്കെയാണ്? രാജഭാവം, ഗുരുഭാവം, ജീവഭാവം. ഓക്കെ ആണല്ലോ. അപ്പോൾ നമുക്ക് ഇത്രയും ചോദ്യങ്ങൾ കൂടി നോക്കാമോ? നോക്കാം. വിഗ്രഹം കൃഷ്ണശിലയിലാണെങ്കിൽ തരുന്ന ഗുണമെന്താണ്? ധന്യാഭിവൃദ്ധി ഉണ്ടാകും. ക്ഷേത്രത്തിലെ വിഗ്രഹം മഞ്ഞശിലയിലാണെങ്കിൽ തരുന്ന ഗുണമെന്താണ്? അത് ധനവർദ്ധനവ് ഉണ്ടാകുന്നു. പഞ്ചലോക വിഗ്രഹങ്ങളിൽ ചേർക്കേണ്ട ലോഹ അനുപാതം എത്രയാണ്? വെള്ളി 4 ഭാഗവും സ്വർണം 1 ഭാഗവും ചെമ്പ്, പിച്ചള എന്നിവ 8 ഭാഗവും ഇരുമ്പെന്നാണ് ഇരുമ്പ് ആവശ്യാനുസരണവും ചേർക്കണം. അടുത്ത് ക്ഷേത്രബിംബങ്ങൾക്കുള്ള 3 ഭാവങ്ങൾ ഏതൊക്കെ ഭാവങ്ങളാണ്? ക്ഷേത്രബിംബങ്ങൾക്കുള്ള 3 ഭാവങ്ങൾ ഏതൊക്കെയാണ്? രാജഭാവം, ഗുരുഭാവം, ജീവഭാവം. ഓക്കെ ആണല്ലോ. അടുത്ത ചോദ്യം നമുക്ക് എന്ത് ചെയ്യാം? നോക്കാം.
അടുത്ത ചോദ്യം, ഭൂമിയിൽ പതിഞ്ഞുകിടക്കുന്ന ശിലയുടെ അധോമുഖഭാവം ബിംബത്തിൻ്റെ എന്താകുന്നു? എടാ, ഒരു ഭൂമിയിൽ പതിഞ്ഞു കിടക്കുന്ന ഒരു ശിലയുടെ അധോമുഖഭാവം ഭാഗം ഒരു ബിംബത്തിൻ്റെ എന്താകുന്നു? അതാണ് ഒരു ബിംബത്തിൻ്റെ മുഖമായിട്ട് മാറുന്നത്. അപ്പോൾ മനസ്സിലാക്കുക, ഒരു ഭൂമിയിൽ, നമ്മുടെ ഭൂമിയിൽ പതിഞ്ഞു കിടക്കുന്ന ഒരു ശിലയുടെ അധോമുഖഭാവം ഭാഗം ബിംബത്തിൻ്റെ എന്തായിട്ട് മാറുന്നു? അത് മുഖമായിട്ട് മാറുന്നു. അടുത്ത ചോദ്യം, ഏതു ദിക്കിലേക്ക് അഭിമുഖമായിട്ടാണ് ബിംബം പ്രതിഷ്ഠിക്കപ്പെടേണ്ടത്? അപ്പോൾ ഏത് ദിക്കിലേക്ക് അഭിമുഖമായിട്ടായിരിക്കണം ഒരു ബിംബം പ്രതിഷ്ഠിക്കേണ്ടത്? ഏത് ദിക്കിലേക്കാണ്? ഏതു ദിക്കിലേക്ക് അഭിമുഖമായിട്ടാണോ ശില നിർത്തപ്പെടേണ്ടത് ആ ദിക്കിലേക്ക് അഭിമുഖമായിട്ടായിരിക്കണം എന്ത് ചെയ്യേണ്ടത്? ബിംബം പ്രതിഷ്ഠിക്കേണ്ടത്. മനസ്സിലായല്ലോ? അപ്പോൾ ഏത് ദിക്കിലേക്കാണ് അഭിമുഖമായിട്ട് ബിംബം പ്രതിഷ്ഠിക്കേണ്ടത് എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഏത് ദിക്കിലേക്കായിട്ടാണോ നമ്മുടെ, ഏത് ദിക്കിന് അഭിമുഖമായിട്ടാണോ നമ്മുടെ ശില നിർത്തുന്നത് ആ ദിക്കിന് അഭിമുഖമായിട്ടായിരിക്കണം എന്ത് പ്രതിഷ്ഠിക്കേണ്ടത്? നമ്മുടെ ബിംബം പ്രതിഷ്ഠിക്കപ്പെടേണ്ടത്. ഇത്രയും ചോദ്യങ്ങൾ ഓക്കെ ആണെന്ന് ഞാൻ കരുതുന്നു. നിങ്ങളുടെ കമൻറ്റാണ് ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കാര്യം. പറ്റുവാണെങ്കിൽ എന്ത് ചെയ്യുക, ഒന്ന് കമൻറ്റ് ചെയ്ത് നിങ്ങളുടെ കാര്യങ്ങൾ, നിങ്ങളുടെ സജഷൻസ് എന്ത് ചെയ്യുക, ഒന്ന് അറിയിക്കുക. ഓക്കെ, അടുത്ത ചോദ്യം, ബിംബത്തിൻ്റെ നേത്രോന്മാലീനമെന്ന ചടങ്ങിന് ഉപയോഗിക്കുന്ന സൂചി ഏത് ലോഹം കൊണ്ടാണ് നിർമ്മിച്ചിരിക്കുന്നത്? അപ്പോൾ നമ്മുടെ ബിംബത്തിൻ്റെ നേത്രോന്മാലീനമെന്ന ഒരു ചടങ്ങുണ്ട്. ആ ഒരു ചടങ്ങിന് ഉപയോഗിക്കുന്ന സൂചി ഏത് ലോഹം കൊണ്ട് നിർമ്മിതമാണ്? അത് സ്വർണം കൊണ്ട് നിർമ്മിതമാണ്. അപ്പോൾ ഒന്നുകൂടി പറയാം, ബിംബത്തിൻ്റെ നേത്രോന്മാലീനമെന്ന ചടങ്ങിന് ഉപയോഗിക്കുന്ന സൂചി ഏത് ലോഹം കൊണ്ട് നിർമ്മിതമാണ്? അത് സ്വർണം കൊണ്ട് നിർമ്മിതമാണ്. ഓക്കെ ആണല്ലോ. അടുത്ത ചോദ്യം, ക്ഷേത്രത്തിലെ വിഗ്രഹം വെളുത്ത ശിലയിലാണെങ്കിൽ തരുന്ന ഫലമെന്ത്? അപ്പോൾ നമ്മുടെ ക്ഷേത്രത്തിലെ വിഗ്രഹം വെളുത്ത ശിലയാണെങ്കിൽ കിട്ടുന്ന ഫലമെന്താണ്? മോക്ഷമാണ് കിട്ടുന്നത്. നമ്മൾ മുമ്പ് നമ്മുടെ മഞ്ഞശിലയെക്കുറിച്ച് പറഞ്ഞു, ധനവർദ്ധനവുണ്ടാവും നമ്മൾ പറഞ്ഞു. ഇപ്പോൾ പറയുന്നത് എന്താണ്? നമ്മുടെ ക്ഷേത്രത്തിലെ വിഗ്രഹം വെളുത്ത ശിലയാണെങ്കിൽ കിട്ടുന്ന ഫലമെന്താണ്? മോക്ഷപ്രാപ്തിയാണ്. എന്താണ്? മോക്ഷപ്രാപ്തിയാണ് കിട്ടുന്നത്. നമ്മുടെ ശിലയുടെ കളർ വെള്ളയാണെങ്കിൽ എന്ത്? മോക്ഷപ്രാപ്തി കിട്ടും. ഞാൻ ഇതെല്ലാം കൂടി മാറ്റി മാറ്റിയാണ് ചോദ്യങ്ങൾ ഇട്ടേക്കുന്നത്. കാരണം എല്ലാം കൂടി ഒരിടത്ത് വന്നു കഴിഞ്ഞാൽ എന്ത് ചെയ്യും, നമുക്ക് പെട്ടെന്ന് എന്ന് പറയുമ്പോൾ നമ്മുടെ ആ ഒരു മെമ്മറി പെട്ടെന്ന് നിൽക്കില്ല. മനസ്സിലായല്ലോ? അങ്ങനെയാണ് ഇട്ടേക്കുന്നത്. ഓക്കെ, അപ്പോൾ ഒന്നും കൂടി നമുക്ക് നോക്കാമല്ലോ. നോക്കാം. ഭൂമിയിൽ പതിഞ്ഞു കിടക്കുന്ന ശിലയുടെ അധോമുഖ ഭാഗം ബിംബത്തിൻ്റെ എന്താകുന്നു? എന്താകുന്നു? അത് മുഖമായിട്ട് മാറുന്നു.
ഏതു ദിക്കിലേക്ക് അഭിമുഖമായിട്ടാണ് ബിംബം പ്രതിഷ്ഠിക്കപ്പെടേണ്ടത്? എങ്ങനെയാണ്? ഏതു ദിക്കിലേക്ക് അഭിമുഖമായിട്ടാണോ നമ്മുടെ ശില നിർത്തപ്പെടേണ്ടത് അതിന് അഭിമുഖമായിട്ട് എന്ത് ചെയ്യണം? നമ്മൾ ബിംബം പ്രതിഷ്ഠിക്കണം. ഓക്കെ ആണല്ലോ. അടുത്ത ചോദ്യം, ബിംബത്തിൻ്റെ നേത്രോന്മാലീനം എന്ന ചടങ്ങിന് ഉപയോഗിക്കുന്ന സൂചി ഏത് ലോഹ നിർമ്മിതമാണ്? അത് സ്വർണ്ണലോഹ നിർമ്മിതമാണ്. അടുത്ത് പറയുന്നത്, ക്ഷേത്രത്തിലെ വിഗ്രഹം വെളുത്ത ശിലയിലാണെങ്കിൽ തരുന്ന ഫലം എന്താണ്? വെളുത്ത ശിലയാണെങ്കിൽ എന്ത് കിട്ടും? മോക്ഷം ആണ് കിട്ടുന്നത്. ഓക്കെയാണല്ലോ, മോക്ഷമാണ് കിട്ടുന്നത്. അടുത്ത ചോദ്യമാണ്, പുരുഷശിലയുടെ പ്രധാന ലക്ഷണം എന്ത്? അപ്പോൾ പുരുഷശിലയുടെ പ്രധാന ലക്ഷണം എന്താണ്? നല്ല ദൃഢതയുള്ളത്, ചുറ്റിക കൊണ്ട് തട്ടിയാൽ മണിനാദം കേൾക്കുന്നതുമായ ശിലയാണ് പുരുഷശിലയുടെ ലക്ഷണം. അപ്പോൾ ഒരു ശില പുരുഷശിലയാണോ അല്ലയോ എന്ന് തീരുമാനിക്കുന്നത് എങ്ങനെയാണ്? ആ ഒരു ശിലയിൽ നല്ല ദൃഢതയുള്ളതും ആ ഒരു ശില നല്ല ദൃഢതയുള്ളതായിരിക്കും. അതേപോലെ തന്നെ ഒരു ചെറിയൊരു ചുറ്റിക കൊണ്ട് തട്ടിക്കഴിഞ്ഞാൽ എന്ത് ചെയ്യും? മണിനാദം കേൾക്കുന്നതുമാണ് എങ്കിലതെന്താണ്? അത് നമ്മുടെ പുരുഷ ശിലയാണ്. ഓക്കെ ആണല്ലോ. ഓക്കെ, അടുത്ത് സ്ത്രീശിലയുടെ പ്രധാന ലക്ഷണം എന്താണ്? സ്ത്രീശിലയാണ് എന്ന് നമ്മൾ എങ്ങനെയാണ് തിരിച്ചറിയുന്നത്? എങ്ങനെയാണ്? മൃദുത്വവും ചുറ്റിക കൊണ്ട് തട്ടിയാൽ ഇലത്താളത്തിൻ്റെ ശബ്ദം കേൾക്കുന്നതുമാണ് നമ്മുടെ സ്ത്രീശിലയുടെ പ്രധാന ലക്ഷണം. അപ്പോൾ സ്ത്രീശില എങ്ങനെ സ്ത്രീശിലയാണ് എന്ന് മനസ്സിലാക്കുന്നത് എങ്ങനെയാണ്? മൃദുത്വം ഉണ്ടായിരിക്കും ആ ഒരു ശിലയ്ക്ക്. അതേപോലെ തന്നെ എന്താണ്? ചുറ്റിക കൊണ്ട് തട്ടുമ്പോൾ എന്ത് ചെയ്യും? നമ്മുടെ ഇലത്താളത്തിൻ്റെ ശബ്ദം കേൾക്കുന്നതും ആയിരിക്കും. അങ്ങനെയാണെങ്കിൽ അതെന്താണ്? നമ്മുടെ സ്ത്രീശിലയുടെ ലക്ഷണമാണ്. ഓക്കെ, അടുത്ത് ബിംബം പണിയുവാൻ ഉപയോഗിക്കുന്ന ശിലയുടെ അഗ്രഭാഗം ഏത് ദിക്കിലേക്കായിരിക്കണം? അപ്പോൾ നമ്മൾ ഒരു ബിംബം പണിയുവാനായിട്ട് ഉപയോഗിക്കുന്ന ഒരു ശിലയുടെ അഗ്രഭാഗം ഏത് ദിക്കിലേക്കായിരിക്കണം? മഹാദിക്കുകളിൽ ഏതെങ്കിലും ഒന്നിലായിരിക്കണം. അപ്പോൾ നമ്മുടെ ഒരു ബിംബം പണിയുവാനായിട്ട് ഒരു ശില ഉപയോഗിക്കുമ്പോൾ ആ ശിലയുടെ അഗ്രഭാഗം ഏത് ദിക്കിലേക്കായിരിക്കണം? എങ്ങോട്ടായിരിക്കണം? മഹാദിക്കുകളിൽ ഏതെങ്കിലും ഒന്നിലായിരിക്കണം ആ ഒരു ദിക്ക് എന്ന് പറയുന്നത്. ഓക്കെ, അടുത്ത് ബിംബം പണിയുവാൻ ഉപയോഗിക്കുന്ന ശിലയിൽ തീപ്പൊരി അധികമുണ്ടാകുന്ന ഭാഗം എന്തായിട്ട് മാറുന്നു? അപ്പോൾ ഒരു ശില എടുത്തു, അത് പുരുഷശിലയാണോ സ്ത്രീ, ആ ഒരു ശില എന്ത് ചെയ്തു? നമ്മളങ്ങ് എടുത്തു. ആ ഒരു ശില നിർമ്മിക്കുന്ന സമയത്ത് ആ ഒരു ശിലയിൽ തീപ്പൊരി അധികം ഉണ്ടാകുന്ന ഭാഗം ആ ശിലയുടെ എന്തായിട്ട് മാറുന്നു? ആ ശിലയുടെ ശിരസായിട്ട് മാറുന്നു. അപ്പോൾ ബിംബം പണിയുവാൻ ഉപയോഗിക്കുന്ന ഒരു ശിലയിൽ തീപ്പൊരി അധികം ഉണ്ടാകുന്ന ഭാഗം ആ ഒരു ശിലയുടെ എന്തായിട്ട് മാറുന്നു? ആ ഒരു ശിലയുടെ ശിരസായിട്ട് മാറുന്നു. അപ്പോൾ തീപ്പൊരി കൂടുതലുണ്ടാകുന്ന ആ ഒരു ശിലയുടെ ഭാഗം എന്തായിട്ട് മാറുന്നു? ആ ഒരു ശിലയുടെ ശിരസായിട്ട്, ആ ഒരു ബിംബത്തിൻ്റെ ശിരസായിട്ട് മാറുന്നു. ഓക്കെ ആണല്ലോ.
അപ്പോൾ എന്ത് ചെയ്യാം, നമുക്ക് ഇത്രയും ചോദ്യങ്ങൾ ഒന്നുകൂടി നോക്കാം. പുരുഷ ശിലയുടെ പ്രധാന ലക്ഷണം എന്താണ്? നല്ല ദൃഢതയുണ്ടായിരിക്കും. അതേപോലെ തന്നെ ചുറ്റിക കൊണ്ട് തട്ടുമ്പോൾ മണിനാദം കേൾക്കും. അതേപോലെ തന്നെ സ്ത്രീ ശിലയുടെ ഗുണമെന്താണ്? മൃദുത്വമായിരിക്കും. അതേപോലെ തന്നെ ചുറ്റിക കൊണ്ട് തട്ടുമ്പോൾ ഇലത്താളത്തിൻ്റെ ശബ്ദവും കേൾക്കും. അത് കഴിഞ്ഞ് പറഞ്ഞത് ബിംബം പണിയുവാൻ ഉപയോഗിക്കുന്ന ശിലയുടെ അഗ്രഭാഗം ഏത് ദിക്കിലേക്ക് ആയിരിക്കണം? ഏത് ദിക്കിലാണ്? മഹാദിക്കുകളിൽ ഏതെങ്കിലും ഒന്നിൽ ആയിരിക്കണം. അത് കഴിഞ്ഞ് പറഞ്ഞ എന്താണ്? ബിംബം പണിയുവാൻ ഉപയോഗിക്കുന്ന ശിലയിൽ തീപ്പൊരി അധികമുണ്ടാകുന്ന ഭാഗം എന്തായിട്ട് മാറുന്നു? ആ ഒരു ബിംബത്തിൻ്റെ ശിരസായിട്ട് മാറുന്നു. ഓക്കെ ആണല്ലോ? ഇത്രയും ചോദ്യങ്ങൾ ഓക്കെ ആണെന്ന് കരുതുന്നു. അടുത്ത ചോദ്യം, എടുത്തു മാറ്റാവുന്ന ലോഹബിംബങ്ങൾ ഏതു വിഭാഗത്തിൽ പെടുന്നു? അപ്പോൾ നമ്മുടെ ലോഹബിംബങ്ങൾ എടുത്തു മാറ്റാൻ കഴിയുമെങ്കിൽ ആ നമ്മുടെ ബിംബങ്ങളെ ഏതു വിഭാഗത്തിൽ പെടുന്നു? അതിനെ നമ്മൾ ചലം എന്ന വിഭാഗത്തിൽ പെടുന്നു. എടാ, നമ്മൾ മലയാളത്തിൽ ചലം അചലം അറിയാമല്ലോ, അതാണ് ഇവിടെ പറയുന്നത്. മലയാളത്തിൽ ആ ഒരു മീനിങ് തന്നെയാണ്. ഓക്കെ, അപ്പോൾ എടുത്തു മാറ്റാവുന്ന ലോഹബിംബങ്ങൾ ഏതു വിഭാഗത്തിൽ പെടുന്നു? അത് ചലം എന്ന വിഭാഗത്തിലാണ് പെടുന്നത്. അടുത്ത ചോദ്യം, പ്രതിഷ്ഠാവിഗ്രഹം തന്നെ അർച്ചനയ്ക്കുപയോഗിക്കുമ്പോൾ പറയപ്പെടുന്ന പേരെന്ത്? എന്ത് പേരിലാണ് അറിയപ്പെടുന്നത്? അതിന് നമ്മൾ ചലാചലം എന്ന പേരിലാണ് അറിയപ്പെടുന്നത്. അപ്പോൾ പ്രതിഷ്ഠാവിഗ്രഹം തന്നെ അർച്ചനയ്ക്ക് ഉപയോഗിക്കുമ്പോൾ പറയപ്പെടുന്ന പേരെന്താണ്? അതിന് നമ്മൾ ചലാചലം എന്നാണ് പറയുന്നത്. ഓക്കെ ആണല്ലോ. അടുത്ത ചോദ്യം, ബിംബരചനയ്ക്കുള്ള ശില എത്ര വർണ്ണമുള്ളതായിരിക്കണം? അപ്പോൾ നമ്മൾ ഒരു ബിംബരചനയ്ക്കുള്ള ശില എത്ര വർണ്ണമുള്ളതായിരിക്കണം? ഏകവർണ്ണമായിരിക്കണം. അപ്പോൾ ബിംബരചനയ്ക്കുള്ള ശില എത്ര വർണ്ണമുള്ളതായിരിക്കണമെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ എത്ര വർണ്ണമുള്ളതായിരിക്കണം? ഏകവർണ്ണമുള്ളത് ആയിരിക്കണം. ഒന്നുകൂടി റിപ്പീറ്റ് ചെയ്ത് പറയാം. ബിംബരചനയ്ക്കുള്ള ശില എത്ര വർണ്ണമുള്ളതായിരിക്കണം? എടാ, ഒരു വർണ്ണം, അതായത് ഏകവർണ്ണം ആയിരിക്കണം. അടുത്ത ചോദ്യം, ബിംബനിർമ്മാണത്തിന് സ്വീകാര്യമായ മരങ്ങൾ. ഒരു ബിംബനിർമ്മാണത്തിന് ഏതൊക്കെ മരങ്ങൾ ഉപയോഗിക്കാം? ഏതൊക്കെ മരങ്ങളാണ്? പ്ലാവ് ഉപയോഗിക്കാം, ചന്ദനം ഉപയോഗിക്കാം, ദേവദാരു ഉപയോഗിക്കാം, ശമി എന്ന് പറയുന്ന വൃക്ഷവും ഉപയോഗിക്കാം. ഓക്കെ ആണല്ലോ. അപ്പോൾ ബിംബനിർമ്മാണത്തിന് സ്വീകാര്യമായ മരങ്ങളാണ് നമ്മൾ പറയുന്നത്. ഏതൊക്കെയാണ്? പ്ലാവ്, ചന്ദനം, ദേവദാരു, ശമി. ഇത്രയും ചോദ്യങ്ങൾ നമുക്കൊന്നുകൂടി നോക്കാം. എടുത്തു മാറ്റാവുന്ന ലോഹബിംബങ്ങൾ ഏത് വിഭാഗത്തിൽപ്പെടുന്നു? ചലം എന്ന വിഭാഗത്തിൽപ്പെടുന്നു. പ്രതിഷ്ഠാവിഗ്രഹം തന്നെ അർച്ചനയ്ക്ക് ഉപയോഗിക്കുമ്പോൾ പറയുന്ന പേരെന്താണ്? ചലാചലം. ബിംബരചനയ്ക്കുള്ള ശില എത്ര വർണ്ണമുള്ളതായിരിക്കണം? ഏകവർണ്ണമായിരിക്കണം. ബിംബനിർമ്മാണത്തിന് സ്വീകാര്യമായ മരങ്ങൾ ഏതെല്ലാമാണ്? പ്ലാവ്, ചന്ദനം, ദേവദാരു, ശമി. ഓക്കെ ആണല്ലോ. ഓക്കെയാണ്. അടുത്ത ചോദ്യമാണ്, ഓക്കെ, താന്ത്രിക വിധി പ്രകാരം ഭൂമിയിൽ ഏറ്റവും അധികം സാന്നിധ്യമുള്ള ദേവതന്മാർ ആരൊക്കെയാണ്? ആരൊക്കെയാണ്? നമ്മുടെ ഗണപതിയും ഭദ്രകാളിയുമാണ്. അപ്പോൾ താന്ത്രിക വിധി പ്രകാരം ഭൂമിയിൽ ഏറ്റവും അധികം സാന്നിധ്യമുള്ള ദേവതന്മാർ ആരൊക്കെയാണ്? നമ്മുടെ ഗണപതിയും ഭദ്രകാളിയുമാണ്. ഓക്കെ, അടുത്ത ചോദ്യം, ഏത് ശാസ്ത്രത്തെ അടിസ്ഥാനപ്പെടുത്തിയാണ് ശില്പികൾ ക്ഷേത്ര വിഗ്രഹം നിർമ്മിക്കുന്നത്? നല്ല ചോദ്യമാണ്. അപ്പോൾ ഏത് ശാസ്ത്രത്തെ അടിസ്ഥാനമാക്കിയാണ് നമ്മുടെ ശില്പികൾ ക്ഷേത്ര വിഗ്രഹം നിർമ്മിക്കുന്നത്? ഏത് ശാസ്ത്രത്തെ അടിസ്ഥാനപ്പെടുത്തിയാണ്? സ്ഥാപത്യ ശാസ്ത്രത്തെ അടിസ്ഥാനപ്പെടുത്തിയാണ്. അപ്പോൾ ഏത് ശാസ്ത്രത്തെ അടിസ്ഥാനപ്പെടുത്തിയിട്ടാണ് നമ്മുടെ ശില്പികൾ ക്ഷേത്ര വിഗ്രഹം നിർമ്മിക്കുന്നത്? ഏത് ശാസ്ത്രത്തെയാണ്? സ്ഥാപത്യ ശാസ്ത്രത്തെ അടിസ്ഥാനമാക്കിയാണ്. അടുത്ത്, വിഗ്രഹങ്ങളെ മൂന്നായി തരംതിരിച്ചതിൽ അവയ്ക്ക് പറയുന്ന പേരെന്ത്? നമ്മൾ നേരത്തെ പറഞ്ഞു. അപ്പോൾ വിഗ്രഹങ്ങളെ മൂന്നായി തരംതിരിച്ചാൽ അപ്പോൾ അവയ്ക്ക് പറയുന്ന പേരുകൾ എന്തൊക്കെയാണ്? എന്തൊക്കെയാണ്? അചലം, ചലതം, ചലാചലം. അപ്പോൾ നമ്മുടെ വിഗ്രഹങ്ങളെ മൂന്നായി തരംതിരിച്ചതിൽ അവയ്ക്ക് പറയുന്ന പേരെന്തൊക്കെയാണ്? ചലം, അചലം, ചലാചലം. ഓക്കെ ആണല്ലോ. അടുത്ത്, ക്ഷേത്രത്തിൽ സ്ഥിരപ്രതിഷ്ഠ ചെയ്യുന്ന മൂലവിഗ്രഹങ്ങൾക്ക് പറയുന്ന പേര് അത് അചല ബിംബങ്ങളാണ്. അപ്പോൾ നമ്മുടെ ക്ഷേത്രങ്ങളിൽ സ്ഥിരപ്രതിഷ്ഠ ചെയ്യുന്ന മൂലവിഗ്രഹങ്ങൾക്ക് പറയുന്ന പേരെന്താണ്? അചല ബിംബങ്ങളെന്നാണ് പറയുന്നത്. അപ്പോൾ ഒന്നും കൂടി, നമ്മുടെ ക്ഷേത്രത്തിൽ സ്ഥിരപ്രതിഷ്ഠ ചെയ്യുന്ന മൂലവിഗ്രഹങ്ങൾക്ക് പറയുന്ന പേര് അതിന് നമ്മൾ എന്തെന്ന് പറയും? അചല ബിംബങ്ങളെന്ന് പറയും. അപ്പോൾ ഒന്നുകൂടി നമുക്ക് ഇത്രയും ചോദ്യങ്ങൾ നോക്കാം. താന്ത്രിക വിധി പ്രകാരം ഭൂമിയിൽ ഏറ്റവും അധികം സാന്നിധ്യമുള്ള ദേവതന്മാരാണ് ഗണപതിയും ഭദ്രകാളിയും. ഏത് ശാസ്ത്രത്തെ അടിസ്ഥാനപ്പെടുത്തിയിട്ടാണ് ശില്പികൾ ക്ഷേത്ര വിഗ്രഹം നിർമ്മിക്കുന്നത്? സ്ഥാപത്യശാസ്ത്രം. വിഗ്രഹങ്ങളെ മൂന്നായി തിരിച്ചതിൽ അവയ്ക്ക് പറയുന്ന പേര് അചലം, ചലം, ചലാചലം. ക്ഷേത്രങ്ങളിൽ സ്ഥിരപ്രതിഷ്ഠ ചെയ്യുന്ന മൂലവിഗ്രഹങ്ങൾക്ക് പറയുന്ന പേരെന്താണ്? അചല ബിംബങ്ങളാണ്. ഓക്കെ ആണല്ലോ? ഓക്കെയാണ്. അപ്പോൾ ഇത്രയും ചോദ്യങ്ങളാണ് നമ്മളിന്ന് നോക്കിയത്. ഒരുവിധമല്ല, നമുക്ക് മാക്സിമം ചോദ്യങ്ങൾ നമ്മൾ ഉൾക്കൊള്ളാൻ ശ്രമിച്ചിട്ടുണ്ട്. ഓവറായി കഴിഞ്ഞാൽ എന്ത് ചെയ്യും? അത് ബോറാവും. അതുകൊണ്ട് നമ്മൾ മുമ്പ് നമ്മളെ വീഡിയോ ദേവസ്വം ബോർഡിൻ്റെ സ്പെഷ്യൽ ടോപ്പിക്ക് ചെയ്തിട്ടുണ്ട്. നമ്മുടെ ദേവസ്വം ബോർഡിൻ്റെ സ്പെഷ്യൽ ടോപ്പിക് എന്ന് പറയുന്നത് നിങ്ങൾ പ്രീവിയസ് എടുത്ത് നോക്കിക്കഴിഞ്ഞാലും നമ്മളിപ്പോൾ കഴിഞ്ഞ ദേവസ്വം ബോർഡിൻ്റെ പരീക്ഷ എടുത്ത് നോക്കിക്കഴിഞ്ഞാലും വലിയ പാടുള്ള പരീക്ഷകളല്ല എന്ന് പറയുമ്പോൾ നമ്മുടെ സ്പെഷ്യൽ ടോപ്പിക് വലിയ പാടായിട്ട് ചോദിക്കുന്നതായിട്ട് കണ്ടിട്ടില്ല. ചെറിയ ചെറിയ കൺഫ്യൂഷൻ മാത്രമേ നമുക്ക് ഉണ്ടാവാറുള്ളൂ. മനസ്സിലായല്ലോ? അപ്പോൾ ദേവസ്വം ബോർഡുമായിട്ട് ബന്ധപ്പെട്ട എല്ലാ ക്ലാസ്സും നിങ്ങൾക്ക് ഫ്രീ ആയിട്ട് ഇവിടെ തന്നെ കിട്ടും. മനസ്സിലായല്ലോ? പിന്നെ അതേപോലെ തന്നെ മെറ്റീരിയൽസ് നമുക്ക് ടെലഗ്രാം ചാനലിൽ അതിൻ്റെ ഒരു പാടാണ്. അപ്പോൾ മെറ്റീരിയൽസ് മാത്രമേ കിട്ടാനുള്ള പാടുള്ളൂ. അപ്പോൾ നിങ്ങൾക്ക് ദേവസ്വം ബോർഡിൽ ജോലി വേണം എന്ന് അത്രയ്ക്ക് താല്പര്യമുള്ളവർ എന്ത് ചെയ്യുക, മാക്സിമം പഠിക്കുക. അതേപോലെ തന്നെ എന്ത് ചെയ്യുക, ജോലി വാങ്ങിക്കുക. നല്ലൊരു ചാൻസാണ്. ഇപ്പോൾ നമ്മുടെ നോട്ടിഫിക്കേഷൻ വന്നിട്ടുണ്ടല്ലോ, നല്ലൊരു ചാൻസാണുള്ളത്. അപ്പോൾ അത് ആ ഒരു ചാൻസ് മിസ് ചെയ്യാതെ എന്ത് ചെയ്യുക, മാക്സിമം പഠിച്ച് ജോലി വാങ്ങിക്കാൻ ശ്രമിക്കുക. ഓക്കെ, അപ്പോൾ അതേപോലെ തന്നെ നമ്മുടെ കമൻറ്റുകളും കാണുന്നുണ്ട്. അപ്പോൾ നിങ്ങൾ എന്ത് ചെയ്യുക, കമൻറ്റുകൾ ചെയ്യുക. നിങ്ങളുടെ കമൻറ്റുകൾ ചെയ്താൽ മാത്രമേ എന്ത് ചെയ്യാൻ പറ്റുള്ളൂ, നിങ്ങളുടെ ആ ഒരു നിങ്ങളുടെ ഒപ്പീനിയൻ, സോറി, നിങ്ങളുടെ സജഷൻസ് എനിക്ക് അറിയാൻ പറ്റുള്ളൂ. അപ്പോൾ ഓക്കെ, നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം.